പിന്നെ ഇവിടെ ഒരു ഡിഫൻഡർ ഉണ്ട്. ആ ഡിഫൻഡർ പക്ഷേ ഞങ്ങൾ സപ്ലൈ ചെയ്തല്ല കേട്ടോ. ഈ സൈറ്റിൽ നമ്മൾ Landscaping വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് മാവൂരുള്ള അസ്രുഖാൻ്റെ കൊട്ടാരത്തിലാണ്. വാ, അവിടെ നമ്മൾ Paving Stones ചെയ്തിട്ടുണ്ട്. സിംഗിൾ ലൈൻ ഗ്രാസ് വെച്ച്, റഫ് ഗ്രാനൈറ്റ് ആണ്. പിന്നെ അതേപോലെ ഗ്രാസ് പേവർ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് പേവിങ് സ്റ്റോൺ റഫ് ഗ്രാനൈറ്റ് ആണ്. Rough granite three by two സൈസാണ്. പ്ലസ് സിംഗിൾ ലൈൻ ഗ്രാസ് ആണ്. അതിൻ്റെ കൂടെ സിംഗിൾ ലൈൻ ഗ്രാസും വെച്ചു. പിന്നെ ഇവിടെ ഒരു റാമ്പ്, അതായത് ഒരു സ്ലോപ്പ് ഉണ്ട്. ആ സ്ലോപ്പിൽ നമ്മൾ ചെയ്ത ഗ്രാസ് പേവറാണ്. ആ ഗ്രാസ് പേവർ ഒന്നും കാണിക്കുക. ആ ഗ്രാസ് പേവറിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് തന്നെ വെച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലേക്കും പിന്നെ ഏരിയ ചെയ്തിട്ടുണ്ട് ഈ റഫ് ഗ്രാനൈറ്റ് തന്നെ. ഈ സൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് rough granite three by two size, പിന്നെ അതുപോലെ സിംഗിൾ ലൈൻ ഗ്രാസ്, പിന്നെ ഗ്രാസ് ചെയ്ത് രണ്ട് ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ നട്ടിട്ടുണ്ട്. അതേപോലെ പെബിൾസ് ചെയ്തിട്ടുണ്ട്, അവിടെ പ്ലാന്റ്സും നട്ടു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്ലോപ്പ്, ഈ ഒരു റഫ് ഗ്രാനൈറ്റ് കയറി ചെല്ലുന്ന ഒരു സ്ലോപ്പ് ഉണ്ട്. ആ സ്ലോപ്പിൽ നമ്മൾ ഗ്രാസ് പേവർ ചെയ്തു. ആ ഗ്രാസ് പേവറിൻ്റെ അവിടെ തന്നെ കുറച്ച് മരങ്ങളൊക്കെ നട്ടു. പിന്നെ അതേപോലെ നമ്മളവിടെ പ്ലാന്റ്സ് നട്ടു. പിന്നെ ഇവിടെ ഒരു ഡിഫൻഡർ ഉണ്ട്. ആ ഡിഫൻഡർ പക്ഷേ ഞങ്ങൾ സപ്ലൈ ചെയ്തല്ല കേട്ടോ. വാ വാ അഞ്ച് അപ്പുറത്ത് അപ്പുറത്തൂടെ പോരെ. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലുള്ള Landscaping വർക്കുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Bizotik Stones ബന്ധപ്പെടുക. ഇതുപോലുള്ള റഫ് ഗ്രാനൈറ്റും ആർട്ടിഫിഷ്യൽ ഗ്രാസും പെബിൾസും പ്ലാന്റ്സും ട്രീസും എല്ലാം നമുക്ക് വെച്ച് തരാൻ പറ്റും.